നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒറ്റ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ചർച്ചക്കൊരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതിയുടെ നിർദ്ദേശവും പരിഗണിച്ചേക്കും. തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തിട്ടുണ്ട്. ഒറ്റ തിരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ എത്തിക്കുമെന്ന നിർണായക തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നെങ്കിലും ആശങ്കകൾ നിലനിൽക്കുകയാണ്. ബില്ലിനെ സഭകളും അംഗീകരിച്ച് നടപ്പാവുകയാണെങ്കിൽ ഭരണഘടനയിലടക്കം മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംയുക്ത പാർലമെന്ററി ചർച്ചകൾക്ക് ശേഷമേ കേന്ദ്ര സർക്കാർ എന്നു മുതൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ളത് സാധിക്കുമെന്നുള്ളതിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. ലോക്സഭയിൽ ബില്ല് പാസാക്കാൻ മുന്നൂറ്റി അറുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണ വേണം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അത് ഉറപ്പിക്കാൻ പ്രതിപക്ഷത്തെ ചില പാർട്ടികളുടെ അംഗീകാരവും വേണം. ഇതിനായി ഡി എം കെയും തൃണമൂൽ കോൺഗ്രസിനെയും കേന്ദ്രമന്ത്രിമാർ സമീപിച്ചേക്കാൻ സാധ്യതയുണ്ട്. എതിർപ്പുള്ള പാർട്ടികളുമായി സംസാരിക്കാൻ മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അർജുൻ റാം മേഘ്വാൾ എന്നിവരോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. കോൺഗ്രസും ഇടത് പാർട്ടികളും ഉൾപ്പെടെ ഇന്ത്യ സഖ്യ പാർട്ടികൾ പാർലമെന്റിലും സുപ്രീം കോടതിയിലും ഒറ്റ തിരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യുമെന്നത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ശശി തരൂരും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സംവിധാനം നിലവിൽ വന്നാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് ശശി തരൂർ മോദിക്ക് നൽകുന്നത്. ഈ ബില്ല് പാസാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ശശി തരൂർ പറയുന്നുണ്ട്. വേറെ പണിയൊന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്ന് ഭരിക്കുക എന്നാണ് മോദിയോട് അദ്ദേഹം പറയുന്നത്. മോദിയെ അടപടലം പൂട്ടിക്കൊണ്ടുള്ള തരൂറിന്റെ ആ വാക്കുകളിലേക്ക്.
ഈ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ് നമ്മൾ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ സ്ഥിതിയിൽ എത്തിയിരിക്കണമെന്ന് സർക്കാർ അന്വേഷിച്ചാൽ അവർക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ എല്ലാ തെരഞ്ഞെടുപ്പും ഒരേ ദിനം ഒരേ സമയത്ത് തന്നെ ആയിരുന്നു. അറുപത്തിയേഴിൽ ചില സംസ്ഥാന സർക്കാരുകൾ ഒരു ഭൂരിപക്ഷമില്ലാത്ത അസംബ്ലിയിൽ എത്തിയ ശേഷം പിന്നെ ഡിഫെക്ഷനും അതൊക്കെ വന്ന ശേഷം പല സർക്കാരുകൾ വീണു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, ഭരണഘടന പ്രകാരം അറുപത് ദിവസത്തിനകത്ത് അവിടെ പുതിയ ഇലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ സ്ഥലത്തിൽ ഓരോരോ കഥകൾ ഓരോരോ സമയത്ത് വേറെ ഇലക്ഷനായി മാറി വന്നു. അതുപോലെ തന്നെ എഴുപത്തി രണ്ടിൽ സംഭവിക്കുന്ന ഇലക്ഷനെ എഴുപത്തി ഒന്നിലേക്കാക്കി ഇന്ദിരാഗാന്ധി. അപ്പോൾ കേന്ദ്രത്തിലും ഒരു മാറ്റം വന്നു. ഇതേപോലെ ഈ കഴിഞ്ഞ നമ്മളുടെ എഴുപത്തി രണ്ട് വർഷങ്ങളുടെ അനുഭവത്തിൽ പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കലണ്ടറിൽ. ഇനി നമ്മൾ വീണ്ടും അതിനെല്ലാം കൂടി ഒന്നാക്കാൻ ശ്രമിച്ചാൽ പല ചോദ്യങ്ങൾ വരാൻ പോവുകയാണ്. ഒന്ന്, ഇപ്പോൾ നിലവിൽ എലക്ട് ചെയ്ത സർക്കാരുകളുടെ സ്ഥിതി എന്തായിരിക്കും? അഞ്ച് വർഷത്തിന് എലക്ട് ചെയ്ത സർക്കാരിനോട് നിങ്ങൾക്ക് പറയാൻ അവകാശമുണ്ട് മൂന്ന് വർഷത്തിന് നിങ്ങൾ ഡിസോൾവ് ആവണമെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? അവർ കോടതി പോയിട്ട് ഇത് ആന്റി ഡെമോക്രാറ്റിക് ആണെന്ന് പറഞ്ഞാൽ അവർ ജയിക്കില്ലേ? അവർക്ക് അഞ്ച് വർഷത്തിന്റെ മാൻഡേറ്റ് ജനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ ചുരുക്കും? നേരെ മറിച്ച് മൂന്ന് വർഷം ബാക്കിയുള്ള സർക്കാർ നിങ്ങൾ നീട്ടിയിട്ട് അഞ്ച് വർഷം കൊടുക്കാൻ സാധിക്കുമോ? അതും നിയമപ്രകാരം സാധിക്കില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് എന്താ കാണാൻ പോകുന്നത്? പതിനെട്ട് ഭരണഘടന അമെൻമെന്റ് ആവശ്യമുണ്ട്, പതിനെട്ടെണ്ണം. അതിലത്തെ ചിലത് പകുതി സ്റ്റേറ്റുകളും റാറ്റിഫൈ ചെയ്യേണ്ടി വരും. ഇതെല്ലാം നേരമെടുക്കുന്നത് കാര്യമാണെന്ന് മാത്രമല്ല, ടു തേർഡ്സ് മെജോറിറ്റി പാർലമെന്റിൽ രണ്ട് ഹൗസിലും ആവശ്യമുള്ളത് ഇപ്പൊ ഭരിക്കുന്ന എൻ ഡി എ കോalition ഇല്ല. അപ്പോൾ ഈ എന്തിനാണ് ജനങ്ങളുടെ ഇത്ര സമയമൊക്കെ ചെലവാക്കി ചെയ്യണമെന്ന് എനിക്ക് ഇതിന്റെ രാഷ്ട്രീയ ലോജിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരി, അവരൊരു വാഗ്ദാനം കൊടുത്തു, അവർക്ക് അതിനാവശ്യമുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. ഇനി മിണ്ടാണ്ട് മുന്നോട്ട് പോയല്ലേ? ദൈവ ഈ രാജ്യത്തിന്റെ ഭരണമല്ലേ ആവശ്യം, ഈ രാജ്യത്തിന്റെ വികസനമല്ലേ ആവശ്യം? ഇതിനു വേണ്ടി സമയം ചെലവാക്കണം. എന്തായാലും അവസാനത്തിൽ ഞങ്ങൾ ബില്ല് കാണട്ടെ. ബില്ല് കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ പലവർക്കും അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. ഒരു പക്ഷേ ഇതിനെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരി വരിയായിട്ട് പഠിച്ചിട്ട് അവർ അനാലിസിസ് ചെയ്യട്ടെ. പക്ഷെ അവസാനത്തിൽ എനിക്ക് ചെറിയ ചൊല്ലാനൊരു കാര്യം, ഇത് തീരെ റിയലിസ്റ്റിക് അല്ല. ഇത് പാസ്സാക്കാനും എളുപ്പമല്ല, പാസ്സാക്കി കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചു നിർത്താനും ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും സർക്കാർ വീഴാം, ഈ കേന്ദ്ര സർക്കാരും വീഴാം, മറ്റേരും വീഴാം. അഥവാ നിങ്ങൾ പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു സർക്കാരിന് അഞ്ച് വർഷം തന്നെ സമയം കൊടുക്കും, ഒരു അസംബ്ലിക്ക്, ഒരു നിയമസഭയ്ക്ക് അഞ്ച് വർഷം കൊടുക്കും. അപ്പോൾ ഒരു വർഷത്തിൽ സർക്കാർ വീണ് ബാക്കി നാല് വർഷം എന്ത് ചെയ്യും? പ്രസിഡൻസ് കൂടെ ആയിരിക്കും. അതും ജനാധിപത്യ വിരുദ്ധമല്ലേ? അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി കിട്ടാതെ ഞങ്ങൾക്ക് ചർച്ച ചെയ്തിട്ടും കൂടി കാര്യമില്ല. പക്ഷെ ബില്ല് വരട്ടെ, മനസ്സിലാക്കിയിട്ട് നമ്മൾ സംസാരിക്കാം.